നൈൽ നദിയെയും ചെങ്കടലിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു കനാൽ നിർമ്മിച്ചിരുന്നതായി ചില പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിരുന്നു. നെപ്പോളിയന്റെ ഫ്രഞ്ച് സൈന്യം 1798-ൽ ഈജിപ്ത് കീഴടക്കി. മണ്ണടിഞ്ഞുപോയ പഴയ കനാലിനെ പറ്റി അറിഞ്ഞ നെപ്പോളിയൻ അത് വീണ്ടെടുക്കുന്നതിന് താൽപര്യം പ്രകടിപ്പിച്ചു. നെപ്പോളിയൻ ഫ്രഞ്ച് ചക്രവർത്തിയായപ്പോൾ മെഡിറ്ററേനിയൻ കടലിനെയും ചെങ്കടലിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു കനാൽ പണിയാൻ നിർദ്ദേശം നൽകി. ഇതിന്റെ രൂപരേഖ തയ്യാറാക്കാൻ നിയോഗിക്കപ്പെട്ട വിദഗ്ധ സംഘം ചെങ്കടൽ മെഡിറ്ററേനിയൻ കടലിനേക്കാൾ 8.5 മീറ്റർ ഉയരത്തിലാണെന്നും അതിനാൽ പുതിയ കനാലിലൂടെ ഗതാഗതം സാധ്യമാകണമെങ്കിൽ ലോക്കുകൾ സ്ഥാപിക്കേണ്ടി വരുമെന്നും നിഗമനത്തിലെത്തി. കനാൽ പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടു. എന്നാൽ സർവേയിൽ വന്ന പിഴവ് മൂലമാണ് ചെങ്കടലിന് ഉയരക്കൂടുതലുണ്ടെന്ന നിഗമനത്തിൽ എത്തിയതെന്ന് പിന്നീട് കണ്ടെത്തി. 1859 ഏപ്രിലിൽ തുടങ്ങിയ സൂയസ് കനാൽ നിർമ്മാണം 10 വർഷം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. ഫ്രാൻസിനും ബ്രിട്ടനും മുഖ്യ ഓഹരി പങ്കാളിത്തമുള്ള കമ്പനിക്കായിരുന്നു കനാലിന്റെ നിയന്ത്രണം. എന്നാൽ 1956 ജൂലൈ 26-ന് ഈജിപ്ത് സൂയസ് കനാൽ ദേശസാൽക്കരിച്ചത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു. ഇസ്രയേലും ഫ്രാൻസും ബ്രിട്ടനും ഈജിപ്തിനെതിരെ യുദ്ധത്തിനിറങ്ങി. അറബ് ദേശീയത വളരാനിടയാക്കിയ സംഭവങ്ങളിലൊന്നാണ് സൂയസ് കനാലിന്റെ ദേശസാൽക്കരണം. 193 കിലോമീറ്ററാണ് സൂയസ് കനാലിന്റെ നീളം. തുടക്കത്തിൽ 164 കിലോമീറ്റർ നീളവും 8 മീറ്റർ ആഴവുമാണ് കനാലിനുണ്ടായിരുന്നത്. 900 കോടി ഡോളറാണ് 1869-ലെ നിർമ്മാണ ചെലവ്. ഫ്രഞ്ച് നയതന്ത്രജ്ഞനായിരുന്ന ഫെർഡിനാൻഡ് ഡി ലെസപ്സ് ആണ് സൂയസ് കനാൽ എന്ന ആശയം യാഥാർത്ഥ്യമാക്കിയത്. മെഡിറ്ററേനിയൻ കടലും ചെങ്കടലും തമ്മിൽ നിരപ്പ് വ്യത്യാസമില്ലെന്നും കനാൽ നിർമ്മാണം സാധ്യമാണെന്നും ബ്രിട്ടീഷ് ജനറലും പര്യവേഷകനുമായ ഫ്രാൻസിസ് ചെസ്നി 1830-ൽ ബ്രിട്ടീഷ് ഗവൺമെന്റിന് റിപ്പോർട്ട് നൽകി. ബ്രിട്ടൻ അതിൽ താൽപര്യം കാട്ടിയില്ല. 1832-ൽ ഈജിപ്തിലെ അലക്സാൻഡ്രിയയിൽ ഫ്രാൻസിന്റെ വൈസ് കോൺസലായി നിയമിക്കപ്പെട്ട ഫെർഡിനാൻഡ് ഡി ലെസപ്സ് അവിടെ വെച്ച് നെപ്പോളിയൻ കനാൽ നിർമ്മിക്കാൻ നടത്തിയ ആലോചനകളെപ്പറ്റി കേൾക്കാനിടയായി. ഇതിന്റെ വിശദാംശങ്ങൾ ശേഖരിച്ച ലെസപ്സ് കനാൽ നിർമ്മാണത്തിന് ഒരു കമ്പനി രൂപീകരിക്കാൻ അനുവാദം തേടി ഈജിപ്തിലെ വൈസ്രോയി ആയിരുന്ന മുഹമ്മദ് സെയ്ദ് പാഷയെ സമീപിച്ചു. കനാൽ കമ്പനിക്ക് 1854-ൽ പ്രാഥമിക അനുമതി ലഭിച്ചു. കനാൽ തുറന്ന് 99 വർഷം വരെ നടത്തിപ്പ് അവകാശം കമ്പനിക്ക് ലഭിക്കുന്ന വിധത്തിലായിരുന്നു അനുമതി.
കനാൽ നിർമ്മാണത്തിന് ലോകത്തിലെ പ്രശസ്തരായ എഞ്ചിനീയർമാരുടെ ഉപദേശം തേടി. 1858 ഡിസംബർ 15-ന് സൂയസ് കനാൽ കമ്പനി നിലവിൽ വന്നു. കനാൽ നിർമ്മാണത്തെ ബ്രിട്ടൻ തുടക്കം മുതൽ എതിർത്തു. ആഫ്രിക്ക ചുറ്റിയുള്ള കപ്പൽ ഗതാഗത പാത നിയന്ത്രിച്ചിരുന്ന ബ്രിട്ടന് തങ്ങളുടെ സമുദ്രമേധാവിത്വം നഷ്ടപ്പെടുമോ എന്ന ഭയമായിരുന്നു കാരണം. ബ്രിട്ടന്റെ എതിർപ്പ് മൂലം സൂയസ് കനാൽ കമ്പനിയുടെ ഓഹരി വിൽപ്പന വിദേശത്ത് പ്രതീക്ഷിച്ചതുപോലെ നടന്നില്ല. എന്നാൽ ഫ്രാൻസിൽ നല്ല രീതിയിൽ ഓഹരികൾ വിറ്റുപോയി. ഇപ്പോൾ പോർട്ട് സെയ്ദ് സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് 1859 ഏപ്രിൽ 25-ന് സൂയസ് കനാൽ നിർമ്മാണം ആരംഭിച്ചു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 15 ലക്ഷത്തോളം തൊഴിലാളികൾ കനാൽ നിർമ്മാണത്തിൽ പങ്കാളികളായി. പ്രതിദിനം ശരാശരി 30,000 തൊഴിലാളികൾ കനാലിനു വേണ്ടി പണിയെടുത്തു. പതിനായിരക്കണക്കിന് തൊഴിലാളികൾ കോളറ പിടിച്ചും മറ്റ് പകർച്ചവ്യാധികൾ മൂലവും മരിച്ചു. 1869 നവംബർ 17-ന് സൂയസ് കനാൽ ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. കനാൽ പണി പൂർത്തിയാക്കിയപ്പോൾ നിർമ്മാണ ചെലവ് എസ്റ്റിമേറ്റ് തുകയുടെ ഇരട്ടിയായി. കനാൽ കമ്പനി വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ടു. ആദ്യത്തെ 2 വർഷം പ്രതീക്ഷിച്ചതുപോലെ കപ്പലുകൾ വന്നില്ല. ക്രമേണ കൂടുതൽ കപ്പലുകൾ സൂയസ് കനാലിലൂടെ പോകാൻ തുടങ്ങി. സൂയസ് കനാൽ കമ്പനിയുടെ ഓഹരികളുടെ 44% ഈജിപ്തിലെ സെയ്ദ് പാഷയുടെ പേരിലായിരുന്നു. ബാക്കി ഭൂരിഭാഗവും ഫ്രഞ്ചുകാരുടെയും. കമ്പനി വൻ നഷ്ടത്തിലായതോടെ ബാങ്കുകളിൽ സെയ്ദ് പാഷയുടെ കടം പെരുകി. അത് അടച്ചു തീർക്കാൻ സാധിക്കാത്ത സ്ഥിതി വന്നപ്പോൾ സെയ്ദ് പാഷയുടെ പിൻഗാമിയായ ഇസ്മയിൽ പാഷ തങ്ങളുടെ ഓഹരികൾ ബ്രിട്ടീഷ് ഗവൺമെന്റിന് വിറ്റു. 1875 ഓഹരി വിലയായി 1.92 കോടി ഡോളർ ബ്രിട്ടൻ ഇസ്മയിൽ പാഷയ്ക്ക് നൽകി. ഇസ്മയിൽ പാഷയ്ക്ക് ശേഷം ഈജിപ്തിൽ അധികാരത്തിൽ വന്ന തൗഫീഖ് പാഷയ്ക്കെതിരെ ജനകീയ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടു. ഈ അവസരം മുതലാക്കി ബ്രിട്ടൻ 1882 ഈജിപ്തിന്റെ അധികാരം പിടിച്ചു. സൂയസ് കനാലിലൂടെയുള്ള ഗതാഗതം വർദ്ധിച്ചു. സൂയസ് കനാലിനെ ബ്രിട്ടന്റെ സംരക്ഷണയിലുള്ള ഒരു ന്യൂട്രൽ സോൺ ആയി പ്രഖ്യാപിച്ചു. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഓട്ടോമൻ തുർക്കികൾ സൂയസ് കനാലിന്റെ നിയന്ത്രണം പിടിക്കാൻ ശ്രമിച്ചെങ്കിലും ബ്രിട്ടൻ അത് പരാജയപ്പെടുത്തി.
എന്നാൽ 1922 ഈജിപ്ത് ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി രാജഭരണത്തിൻ കീഴിലായി. തന്ത്രപ്രധാനമായ സൂയസ് കനാൽ പിടിച്ചെടുക്കാൻ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻ ഇറ്റാലിയൻ സംയുക്ത സൈന്യം ശ്രമിച്ചെങ്കിലും ബ്രിട്ടൻ അത് ചെറുത്തു തോൽപ്പിച്ചു. ഫറൂഖ് ഒന്നാമൻ 1936 ഈജിപ്തിലെ രാജാവായി പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. 1952 ഒരു പട്ടാള അട്ടിമറിയിൽ അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കി. ഒരു വർഷത്തിനു ശേഷം പട്ടാള ഭരണകൂടം രാജപദവി നിർത്തലാക്കി. ഈജിപ്തിനെ ഒരു റിപ്പബ്ലിക് ആയി പ്രഖ്യാപിക്കുകയും മുഹമ്മദ് നജീബ് ആദ്യത്തെ പ്രസിഡന്റാവുകയും ചെയ്തു. പട്ടാള അട്ടിമറിക്ക് നേതൃത്വം കൊടുത്തവരിൽ ഒരാളായ ഗമാൽ അബ്ദുൾ നാസർ 1954 പ്രസിഡന്റ് മുഹമ്മദ് നജീബിനെ വീട്ടുതടങ്കലിലാക്കി അധികാരം പിടിച്ചു. നാസർ ഈജിപ്തിന്റെ പ്രസിഡന്റായി. നാസർ അധികാരത്തിൽ വന്നതോടെ ഈജിപ്ത് സോവിയറ്റ് പക്ഷത്തേക്ക് ചായാൻ തുടങ്ങി. ഈജിപ്തിൽ നിർമ്മിക്കുന്ന അസ്വാൻ അണക്കെട്ടിന് സാമ്പത്തിക സഹായം നൽകാമെന്ന് അമേരിക്കയും ബ്രിട്ടനും സമ്മതിച്ചിരുന്നതാണ്. പുതിയ സാഹചര്യത്തിൽ ഈ സഹായ വാഗ്ദാനത്തിൽ നിന്ന് ഇരു രാജ്യങ്ങളും പിന്മാറി. ഇതിൽ കുപിതനായ പ്രസിഡന്റ് നാസർ സൂയസ് കനാൽ ദേശസാൽക്കരിച്ചതായി 1956 ജൂലൈ 26-ന് പ്രഖ്യാപിച്ചു. കനാലിന്റെ നിയന്ത്രണം ഈജിപ്തിലെ സർക്കാർ അതോറിറ്റിക്കായി. സൂയസ് കനാലിലൂടെ ഇസ്രേലി കപ്പലുകളുടെ സഞ്ചാരം വിലക്കി. അന്താരാഷ്ട്ര ഉടമ്പടികൾക്ക് വിരുദ്ധമായിരുന്നു ഈജിപ്തിന്റെ ഈ നടപടി. സൂയസ് പ്രതിസന്ധി എന്ന പേരിൽ അറിയപ്പെട്ട സംഘർഷം ഉടലെടുത്തു. സൂയസ് കനാൽ ദേശസാൽക്കരിച്ച ഈജിപ്തിന്റെ നടപടി തങ്ങളോടുള്ള പരസ്യമായ വെല്ലുവിളിയായി ബ്രിട്ടൻ കണ്ടു. ഈജിപ്തിന് തക്കതായ തിരിച്ചടി കൊടുക്കണമെന്ന് ബ്രിട്ടനിൽ പൊതു അഭിപ്രായം ഉയർന്നു. ബ്രിട്ടന്റെ അന്തസ്സ് കാക്കാൻ ഈജിപ്തിൽ സൈനിക നടപടിക്ക് ഗവൺമെന്റ് തീരുമാനിച്ചു. ഈജിപ്തിന്റെ നടപടി ഫ്രാൻസിനെയും രോഷം കൊള്ളിച്ചു. സൂയസ് കനാൽ കമ്പനിയുടെ ഭൂരിപക്ഷ ഓഹരികൾ ഫ്രഞ്ചുകാർക്കായിരുന്നല്ലോ. ഇസ്രയേലുമായി ചേർന്ന് ഈജിപ്തിനെതിരെ സൈനിക നടപടിക്ക് ഫ്രഞ്ച് മന്ത്രിസഭ തീരുമാനിച്ചു. എന്നാൽ സൂയസ് പ്രതിസന്ധിയിൽ അമേരിക്ക എടുത്ത നിലപാട് ബ്രിട്ടനെയും ഫ്രാൻസിനെയും അമ്പരപ്പിച്ചു. അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയാണ് അവർ പ്രതീക്ഷിച്ചത്. അതുണ്ടായില്ലെന്ന് മാത്രമല്ല, യുദ്ധമൊഴിവാക്കി നയതന്ത്ര മാർഗത്തിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്നാണ് അമേരിക്ക നിർദ്ദേശിച്ചത്.
അതേസമയം അറബ് രാഷ്ട്രങ്ങൾക്കിടയിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള അവസരമായിട്ടാണ് സൂയസ് പ്രതിസന്ധിയെ അമേരിക്ക കണ്ടത്. സൂയസ് പ്രതിസന്ധി ചർച്ച ചെയ്യാൻ അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം പ്രധാന രാജ്യങ്ങളുടെ ഒരു യോഗം ലണ്ടനിൽ വിളിച്ചുകൂട്ടി. 22 രാജ്യങ്ങൾ അതിൽ പങ്കെടുത്തു. സൂയസ് കനാലിന് അന്താരാഷ്ട്ര മേൽനോട്ടം വേണമെന്ന നിർദ്ദേശം ഇന്ത്യ മുന്നോട്ട് വെച്ചു. സോവിയറ്റ് യൂണിയൻ അതിനെ പിന്തുണച്ചു. യോഗത്തിൽ പങ്കെടുക്കാതിരുന്ന ഈജിപ്തിനും ഈ നിർദ്ദേശത്തോട് യോജിപ്പായിരുന്നു. ഐക്യരാഷ്ട്രസഭ പ്രശ്നത്തിൽ ഇടപെട്ടു. സൂയസ് കനാലിന്റെ നിയന്ത്രണത്തിനായി UN സമാധാന സേനയെ നിയോഗിക്കണമെന്ന കാനഡയുടെ നിർദ്ദേശം ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചു. നയതന്ത്ര നീക്കങ്ങൾ നീണ്ടുപോയപ്പോൾ ഇസ്രയേൽ 1956 ഈജിപ്തിന്റെ ഭാഗമായ സീനായ് ഉപദ്വീപിൽ ആക്രമണം നടത്തി. സീനായ് ഉപദ്വീപും ഗാസ മുനമ്പും ഇസ്രയേൽ പിടിച്ചെടുത്തു. ബ്രിട്ടനും ഫ്രാൻസും യുദ്ധത്തിൽ ചേർന്നു. ബ്രിട്ടീഷ് ഫ്രഞ്ച് സൈന്യങ്ങൾ സൂയസ് കനാൽ മേഖലയിൽ വന്നിറങ്ങി. യുദ്ധവുമായി മുന്നോട്ടു പോയാൽ ബ്രിട്ടനെതിരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഐസനോവർ ശക്തമായ മുന്നറിയിപ്പ് നൽകി. അമേരിക്കയുടെ സമ്മർദ്ദത്തെ തുടർന്ന് ബ്രിട്ടനും ഫ്രാൻസിനും യുദ്ധത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. നവംബർ 6-ന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. പിറ്റേന്ന് യുദ്ധം അവസാനിച്ചു. നവംബർ മധ്യത്തോടെ UN സമാധാന സേന സൂയസ് കനാൽ മേഖലയിൽ നിയോഗിക്കപ്പെട്ടു. ബ്രിട്ടീഷ് ഫ്രഞ്ച് സേനകൾ ഈജിപ്തിൽ നിന്ന് പിന്മാറി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി രാജിവെച്ചു. ഇറാൻ കടലിടുക്കിലൂടെ സഞ്ചരിക്കാൻ ഇസ്രയേലി കപ്പലുകൾക്ക് വീണ്ടും അനുമതി ലഭിച്ചതിനെ തുടർന്ന് ഇസ്രയേലി സേന അധിനിവേശ പ്രദേശങ്ങളിൽ നിന്ന് പിൻവാങ്ങി. ഈജിപ്തിന്റെയും ഇസ്രയേലിന്റെയും അതിർത്തിയിൽ മേൽനോട്ടത്തിന് UN സമാധാന സേനയെ നിയോഗിച്ചു. യുദ്ധത്തിൽ ഈജിപ്തിന് പരാജയമാണ് സംഭവിച്ചതെങ്കിലും സൂയസ് കനാലിന്റെ നിയന്ത്രണം ലഭിച്ചതോടെ നാസറിന്റെ പ്രതിച്ഛായ അറബ് ലോകത്ത് വർദ്ധിച്ചു. 1957 ഏപ്രിൽ 9-ന് സൂയസ് കനാൽ ഗതാഗതത്തിനായി വീണ്ടും തുറന്നതായി ഈജിപ്ത് പ്രഖ്യാപിച്ചു. അന്താരാഷ്ട്ര കപ്പലുകൾ വീണ്ടും കനാലിലൂടെ സഞ്ചരിച്ചു തുടങ്ങി. അത് ഈജിപ്തിന്റെ വലിയൊരു വരുമാന മാർഗമായി തീർന്നു.
രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ആഗോള രാഷ്ട്രീയത്തിന്റെ ഗതിമാറ്റിയ സംഭവമാണ് സൂയസ് കനാൽപ്രതിസന്ധി. ലോകത്തെ വൻശക്തിയായിരുന്ന ബ്രിട്ടന്റെ മേധാവിത്വം അവസാനിച്ചു. തൽസ്ഥാനത്ത് അമേരിക്ക പുതിയ വൻശക്തിയായി ഉയർന്നു. സോവിയറ്റ് യൂണിയനും ശക്തിയാർജിച്ചു. പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ ഇടപെടൽ സജീവമായി. അറബ് ദേശീയതയിലൂന്നിയ തീവ്രവാദം വളർന്നു. ഇസ്രയേലും അറബ് രാജ്യങ്ങളും തമ്മിൽ 1967 ജൂൺ 5-ന് ആരംഭിച്ച ആറുദിന യുദ്ധത്തെ തുടർന്ന് സൂയസ് കനാൽ വീണ്ടും അടച്ചിട്ടു. 8 വർഷത്തിനു ശേഷമാണ് തുറന്നത്.